ഭക്ഷണം കഴിച്ച ഉടനെ പല ആളുകളും പല മണ്ടത്തരങ്ങളും ചെയ്യാറുണ്ട് അല്ലേ? ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെ ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, അത് നമ്മുടെ ദഹനത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ദഹനം കറക്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഭക്ഷണം കഴിച്ച ഉടനെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരാണ് ഉറക്കം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ കിടക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ, ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ഇങ്ങനെ ദഹനം കറക്റ്റായിട്ട് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ കഴിക്ക കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിക്കാത്ത ഫുഡ് നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്തോട്ട് കയറി നമുക്ക് പുളിച്ച് തികട്ടൽ, നെഞ്ചിരിച്ചിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ടോ അല്ലെങ്കിൽ മാസങ്ങളോ ഇത് ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പലതരത്തിലുള്ള നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടിലേക്കും നമുക്ക് വായിൽ പുണ്ണ് പോലെയുള്ള ബുദ്ധിമുട്ടിലേക്കൊക്കെ ഇത് നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്നത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഡ്രസ്സ് അലക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് നിവർത്തി വെക്കുന്ന സമയത്താണ് കറക്റ്റായിട്ട് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് അല്ലേ? എന്നാൽ ഇത് ഈ വാഷിംഗ് മെഷീൻ നമ്മളൊന്ന് ചെരിച്ച് വെച്ചാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ പ്രവർത്തനം കറക്റ്റ് നടക്കില്ല. അത് തന്നെയാണ് നമ്മുടെ ഈ നമ്മുടെ ആമാശയത്തിന് സംഭവിക്കുന്നത്. നമ്മൾ കിടക്കുന്ന സമയത്ത് ദഹനം മന്ദഗതിയിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും കിടക്കരുത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ, മിനിമം രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉറങ്ങേണ്ടത്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട് അത്ര സമയമൊക്കെ ടൈം എടുക്കാൻ കഴിയില്ല, തിരക്കാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ മിനിമം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ കിടക്കാൻ. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് കുളിക്കുക എന്നുള്ളത്. ചില ആളുകൾ വിചാരിക്കാറുണ്ട് ഈ കുളിച്ചാൽ എന്താ പ്രശ്നം, ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നത് ഇത്ര പ്രശ്നമാണോ എന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്, നമ്മൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആ ഡൈജഷനൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ഒന്ന് ഹീറ്റാവും. ഈ ഹീറ്റാവുന്ന സമയത്താണ് നമ്മൾ നേരെ പോയിട്ട് തണുത്ത വെള്ളം മേലെ ഒഴിക്കുന്നത്. ഇങ്ങനെ തണുത്ത വെള്ളം മേലെ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ നമ്മൾ ഡൈജഷൻ ലേറ്റ് ആവും, ദഹനം കറക്റ്റ് നടക്കില്ല. നമ്മൾ ദഹനം കറക്റ്റ് നടന്നിട്ടില്ലെങ്കിലും ഇതുപോലെയുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസും നെഞ്ചിരിച്ചിലും പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭക്ഷണം കഴിച്ച ഉടനെ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ മാത്രമല്ല, നമുക്ക് ഓക്സിജൻ പുറത്തേക്ക് എടുക്കുന്നതും അതുപോലെ ഉള്ളിലേക്ക് വലിക്കുന്നതും നമുക്കൊരു ബുദ്ധിമുട്ട് വരും. ഇത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ശീലങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യുന്ന മറ്റൊരു മണ്ടത്തരാണ് വ്യായാമം എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യായാമം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും ചിന്തിക്കുക ഭക്ഷണം കഴിച്ചാൽ നന്നായിട്ട് വ്യായാമം ചെയ്താൽ ദഹനം കറക്റ്റ് നടക്കുമല്ലോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ വയറിൽ ആമാശയത്തിൽ നല്ല ഹാർഡ് വർക്ക് നടക്കുന്നുണ്ട്, അതായത് ദഹനം കറക്റ്റ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ കൂടുതലായിട്ട് വ്യായാമം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ക്ഷീണിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരം കൂടുതൽ ക്ഷീണിക്കും. ഇങ്ങനെ ക്ഷീണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ദഹന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ വ്യായാമം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ശീലം ഒഴിവാക്കുന്നതും നല്ലതാണ്. അതുപോലെ മറ്റൊരു പ്രശ്നം പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ചില ആളുകൾ നമ്മുടെ ഡ്രസ്സൊക്കെ ലൂസാക്കാറുണ്ട്. ഇങ്ങനെ ലൂസാക്കുന്നത് ഇപ്പോൾ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ പാൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ ബെൽറ്റൊക്കെ ലൂസാക്കിയിടും, അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ഒന്ന് ലൂസാക്കിയിടും. ഇങ്ങനെ ലൂസാക്കുന്ന സമയത്ത് അവിടെയുള്ള സ്പേസിൽ മാറ്റം വരികയാണ് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ സ്പേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനം മന്ദഗതിയിലാവും. അതുപോലെ തന്നെ ബ്ലോട്ടിങ്, വയറ് സ്തംഭനം, അതുപോലെ വയറ് വീർക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സ് എങ്ങനെയാണോ അതുപോലെ തന്നെ അത് നിലനിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ലൂസാക്കുന്ന സമയത്താണ് ഇതുപോലെയുള്ള ദഹനത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഡ്രസ്സ് ലൂസാക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നല്ല അമിതമായിട്ട് ചൂടുള്ള വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള നല്ല തണുപ്പുള്ള വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ ഇതും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനെ അമിതമായിട്ട് ചൂടുള്ളത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീനുകൾ ദഹനം സ്മെല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ പ്രോട്ടീനുകളുടെ ദഹനം കറക്റ്റ് നടന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് പലതരത്തിലുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഫാറ്റ്, കൊഴുപ്പ് കൂടുതലായിട്ട് ദഹനം നടക്കില്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞു കൂടുകയും ഇത് ഒബീസിറ്റി പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് കൂടുതലും റൂം ടെമ്പറേച്ചർ ഇല്ല, അതായത് നോർമൽ വാട്ടർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ നെഞ്ചിരിച്ചിലും പുളിച്ച് തികട്ടലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഭക്ഷണത്തിന് കൂടെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഭക്ഷണം കഴിച്ച ഉടനെ ഒരു അരമണിക്കൂറിന് ശേഷമോ അതല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിന് ശേഷമൊക്കെ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതായത് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുക, കുളിക്കുക, വ്യായാമം ചെയ്യുക, അത് ഡ്രസ്സ് ലൂസാക്കിയിടുക, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചൂടും തണുപ്പുള്ള വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പല ആളുകളും ചിന്തിക്കാറുള്ളത് ഇത് ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, പുറത്തുനിന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഗ്യാസിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് എൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നം മാറുന്നില്ല എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം ചിലപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇപ്പോൾ തന്നെ നിർത്തുക. ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, ഇങ്ങനെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരാം. അതിൻ്റെ കൂടെ നമുക്ക് വയറിന് വീർക്കൽ, വയറ് സ്തംഭനം, അതുപോലെ മലബന്ധം, ഇങ്ങനെയുള്ള ഇഷ്യൂസും കാണിക്കാറുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ശീലങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിലേക്ക്, അതല്ലെങ്കിൽ G E R D gas gastro oesophageal reflux disease പോലെയുള്ള അസുഖങ്ങളിലേക്കും, വായിൽ പുണ്ണ്, അതല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ ഇത് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരം ശീലങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ഇനി ഈ കാര്യങ്ങൾ കൂടാതെ നമുക്ക് ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട് അല്ലേ. പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, കൂടുതൽ നാരുകളടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ, ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡുകൾ, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ഇത്തരം ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മറ്റ് ശീലങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. അതുപോലെ മിതമായിട്ടുള്ള അളവിൽ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഈ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, ഹൈപ്പോ അസിഡിറ്റി, അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള ആളുകൾ നമുക്ക് വെള്ളം കുടിച്ചാൽ തന്നെ ഈ ആസിഡ് കുറയുകയും ഇത് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസോ അല്ലെങ്കിൽ ജി ഇ ആർ ഡി പോലെയുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ വയറിൽ അൾസർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല ടെസ്റ്റുകളും ചെയ്യാം. എച്ച് പൈലോറി ഇൻഫെക്ഷൻ ടെസ്റ്റ്, എന്തെങ്കിലും അണുബാധയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റാപ്പിഡ് യൂറിയസ് ടെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. എന്നാൽ കൊളസ്ട്രോൾ ഉള്ള ആളുകളിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരിക, ട്രൈഗ്ലിസറൈഡ്സോ അല്ലെങ്കിൽ എൽ ഡി എൽ ഒക്കെ കൂടുതലായിട്ട് വരിക, ഫാറ്റി ലിവർ ഗ്രേഡ് ടു ഒക്കെ വരുന്ന സമയത്തും ഇതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ പല ആളുകളും ഗ്യാസിൻ്റെ മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടാവും, ഇത്തരം കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് കൊളസ്ട്രോളൊക്കെ നോക്കുമ്പോഴായിരിക്കും ഇതൊക്കെ ഹൈ ആയിട്ട് കാണുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഫാറ്റി ലിവറിൽ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് സ്വന്തമായിട്ട് പ്രിസ്ക്രിപ്ഷൻ എടുക്കുന്നതിന് പകരം നമുക്ക് എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സ എടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വെച്ച് പല പൊടിക്കൈകളും ചെയ്യും. ഇത് ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള ചികിത്സ എടുക്കുക. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ഇതുപോലെയുള്ള നെഞ്ചിരിച്ചിൽ, പൊളിച്ച് തികട്ടൽ, ജി ഇ ആർ ഡി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രൈറ്റിസ്, വയറിന് അൾസർ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ഈ നേരത്തെ പറഞ്ഞ ശീലങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ചികിത്സ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മൾ ചെയ്യുന്നത് ഓരോ രോഗിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുപോലെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം അസുഖത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അതല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.